Ranjitha Pathanamthitta nursing കോളേജിൽ ജി എൻ എം പഠിക്കുന്ന സമയത്താണ് തന്റെ കൂട്ടുകാരിയായ ഒരു കുട്ടിയുടെ കസിൻ എന്ന പേരിൽ പരിചയപ്പെടുന്ന വ്യക്തിയാണ് ഈ ഒരു ആർമി ഓഫീസറായ രഞ്ജിതയുടെ ഭർത്താവ്. ആ ഒരു നഴ്സിംഗ് പഠനകാലത്ത് ഇരുവരും തമ്മിൽ പ്രണയബദ്ധരാകുന്നു. നീണ്ട അഞ്ചു വർഷത്തെ കൊടുമ്പിരി കൊണ്ട പ്രണയം. ആ അഞ്ചു വർഷത്തെ പ്രണയത്തിനൊടുവിൽ അവർ വിവാഹിതരാകുന്നു. വീട്ടുകാർ അവരുടെ കല്യാണത്തിനും സമ്മതിക്കുന്നു. വലിയ ആഘോഷപൂർവ്വം ആ ഒരു കല്യാണം നടത്തുന്നു. രഞ്ജിതയുടെ ഭർത്താവിന് ഒരു അനിയൻ കൂടിയാണുള്ളത്. പിന്നീടുള്ളത് ഒരു അമ്മയാണ്. അതിനുശേഷം രഞ്ജിത ഗുജറാത്തിലേക്ക് ജോലിക്ക് പോകുന്നു. ആ ഒരു അവസരത്തിൽ രഞ്ജിതയുടെ ഭർത്താവ് ആർമിയിലായിരുന്നു. എന്നാൽ രഞ്ജിതയെ ഒരു ദിവസം പോലും ഒരു രാത്രി പോലും വിട്ടുനിൽക്കാൻ ആഗ്രഹിക്കാത്ത അത്രയും അധികം രഞ്ജിതയെ സ്നേഹിച്ചു കൊണ്ടിരുന്ന ഈ ഒരു മനുഷ്യൻ അദ്ദേഹം തന്റെ ആർമി ജീവിതം അവസാനിപ്പിച്ച് ഗുജറാത്തിലേക്ക് പോയി. രഞ്ജിത ജോലി ചെയ്ത ഹോസ്പിറ്റലിലെ സെക്യൂരിറ്റി ഓഫീസറായി ജോലി ചെയ്തു. അത്രമാത്രം അയാൾ തന്റെ ഭാര്യയെ സ്നേഹിച്ചിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ പ്രധാന വില്ലൻ എൻട്രി ചെയ്യുകയാണ്. അത് മറ്റാരുമായിരുന്നില്ല, മദ്യം എന്ന വില്ലനായിരുന്നു. എല്ലാ കുടുംബങ്ങളെയും തകർക്കുന്ന മദ്യം എന്ന വലിയ വില്ലൻ അവിടെയും എന്റർ ചെയ്തു. രഞ്ജിതയുടെ ഭർത്താവ് ക്രമേണ മദ്യത്തിന് അഡിക്റ്റ് ആകുന്നതൊന്നും താല്പര്യമില്ല എന്ന രഞ്ജിത തന്റെ ഭർത്താവിനോട് ഈ ഒരു വിഷയത്തിൽ എപ്പോഴും പിണങ്ങാറുണ്ടായിരുന്നു. അതിനുശേഷം രഞ്ജിത അവിടെ നിന്ന് ഖത്തറിലേക്ക് ജോലിക്ക് പോയി എന്ന് പറയുന്നു. എന്നാൽ ഖത്തറിൽ തന്റെ ഭർത്താവിനെ കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ രഞ്ജിത അവിടെ നിന്ന് ഒമാനിലേക്ക് പോകുന്നു. ഒമാനിൽ ഏതാണ്ട് ഒൻപത് കൊല്ലം ജോലി ചെയ്യുന്നു. അവിടെയും ഭർത്താവിനെയും കുട്ടികളെയും അടക്കം കൊണ്ടുപോയി വലിയ ആർഭാടമായി സന്തോഷപൂർവ്വം ജീവിക്കുന്നു. എന്നാൽ ഇദ്ദേഹത്തിന്റെ ഈ ഒരു മദ്യപാന രീതി കൊണ്ട് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും തിക്താനുഭവങ്ങളാണ് രഞ്ജിതയ്ക്ക് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഫാമിലി ലൈഫിൽ വലിയ രീതിയിലുള്ള അസ്വാരസ്യങ്ങളും ഉണ്ടാകുന്നു. അതിനുശേഷം രഞ്ജിത നാട്ടിൽ വരികയും രഞ്ജിത കുമ്പളത്ത്, അതായത് രഞ്ജിത ഇപ്പോ പണികഴിപ്പിച്ച വീട് രഞ്ജിതയുടെ ആദ്യത്തെ വീടല്ല. രഞ്ജിത കുമ്പളയിൽ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി ഒരു ഭവനം വാങ്ങുന്നു. അതിനുശേഷം രഞ്ജിത അവിടെ നിന്ന് യു കെയിലേക്ക് പോകണമെന്നുള്ള ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുകയും അവിടുത്തെ എക്സാം എഴുതുകയും ചെയ്യുന്നു. ആ ഒരു അവസരത്തിലൊക്കെ അദ്ദേഹം ഒരു സമ്പൂർണ്ണ മദ്യപാനിയായി മാറിക്കഴിഞ്ഞിരുന്നു. ഒരേ രീതിയിലുള്ള പ്രശ്നങ്ങളും കോലാഹലങ്ങളും ഒക്കെ ഇവരുടെ കുടുംബത്തിലുണ്ടാകുന്നു. യു കെയിലേക്ക് പോകുന്നതിന് തൊട്ടു മുൻപ് ഭർത്താവ് അറിയാതെ തന്നെ തേർഡ് പാർട്ടി ഡൈവോഴ്സിലൂടെ ഈ ഒരു ബന്ധം രഞ്ജിത വേർപെടുത്തുന്നു. അതായത് ഒരു തരത്തിലും രഞ്ജിതയ്ക്ക് ഈ ഒരു ഭർത്താവുമായി മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരവസ്ഥ, മക്കൾക്ക് പോലും അച്ഛനെ വേണ്ടാത്ത ഒരവസ്ഥ. അങ്ങനെ ഈ ഒരു ബന്ധം വേർപെടുത്തിയതിനു ശേഷം രഞ്ജിത യു കെയിലേക്ക് പോകുന്നു. ഓഗസ്റ്റ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് രഞ്ജിത യു കെയിൽ എത്തുന്നത്. അതും എയർ ഇന്ത്യ ഫ്ലൈറ്റിലാണ് എത്തിയത്. ഏതാണ്ട് ഒരു വർഷം പൂർത്തിയാക്കാൻ പോകുന്നതേയുള്ളൂ. ഒരുപാട് സമ്പാദ്യമൊന്നും ഈ ഒരു യു കെയിൽ നിന്ന് രഞ്ജിത സമ്പാദിച്ചിട്ടില്ല. ഒരു വർഷം കഴിയുമ്പോൾ രഞ്ജിതയ്ക്ക് ഈ പറഞ്ഞ ഫാമിലി പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് അമ്മയ്ക്ക് സുഖമില്ല, അതുപോലെ തന്നെ മക്കളെ നോക്കാൻ കഴിയുന്നില്ല, അതേപോലെ തന്നെ കാലിലെ നീര് പ്രശ്നങ്ങളും തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയൊക്കെ ആയപ്പോൾ രഞ്ജിത മടങ്ങി പോകുകയാണ് കൂട്ടുകാരോടും പറഞ്ഞത്. മടങ്ങി പോകാനുള്ള ഈ പറഞ്ഞ തയ്യാറെടുപ്പുകൾ നടത്തുമ്പോഴാണ് ഈ പറഞ്ഞ സൈനിങ്ങിൽ പ്രോബ്ലം ഉണ്ടാകുന്നതും. അതായത് ഒമാനിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് രഞ്ജിത നാട്ടിൽ വരികയും ടെസ്റ്റ് എഴുതുകയും കോഴഞ്ചേരി ഹോസ്പിറ്റലിൽ ജോലി ലഭിക്കുകയും ചെയ്തു. അവിടെ രണ്ട് മാസം ജോലി ചെയ്യുന്നു. അതിനുശേഷം ഒരു വി ആർ എസ് എടുത്തതിന് ശേഷമാണ് വീണ്ടും ഒമാനിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടിൽ തിരിച്ചു വന്ന് ഗവൺമെന്റ് ജോലി ചെയ്ത് നാട്ടിൽ നിൽക്കാം, കുട്ടികളെ നോക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലായിരുന്നു രഞ്ജിത. കുട്ടികളെ അമ്മയും മാത്രമായിരുന്നു രഞ്ജിതയുടെ ഒരു ജീവിതം എന്ന് പറയുന്നത്. അങ്ങനെയാണ് രഞ്ജിത അപകടം നടക്കുന്നതിന് നാല് ദിവസം മുൻപ് നാട്ടിൽ വരികയും വളരെ അവിചാരിതമായി അഹമ്മദാബാദ് യു കെ കണക്ടഡ് ഫ്ലൈറ്റിൽ രഞ്ജിത ടിക്കറ്റ് ബുക്ക് ചെയ്യുകയും അത്തരത്തിലൊരു യാത്ര പോവുകയും ഈ ഒരു വലിയ ദുരന്തത്തിൽ കലാശിക്കുകയും ചെയ്തത്. ഏറെ ദൗർഭാഗ്യപരം എന്ന് പറയുന്നതും, അതായത് രഞ്ജിത യു കെ പോയതിനു ശേഷവും രഞ്ജിതയുടെ അടുത്ത സുഹൃത്തുക്കളോട്, ഒമാനിലുള്ളവരോടും യു കെയിലുള്ളവരോടും നിരവധി സുഹൃത്തുക്കളോടും ഈ ഒരു ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തി നിരന്തരമായി രഞ്ജിതയെക്കുറിച്ച് അന്വേഷിക്കുകയും വിളിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അതായത് സമ്പൂർണ്ണ മദ്യപാനിയായ ഒരു വ്യക്തിയായിരുന്നിട്ടും അദ്ദേഹം ഒരുപാട് സ്നേഹിച്ചിരുന്നു രഞ്ജിതയെ.
അഹമ്മദാബാദിലെ വിമാന ദുരന്തത്തിൽ മരിച്ച മലയാളി നേഴ്സ് രഞ്ജിതയുടെ മൃതദേഹം കഴിഞ്ഞ ദിവസം ജന്മനാട്ടിലെത്തിച്ചു. വളരെയേറെ ആഗ്രഹിച്ച പണി തീരാത്ത സ്വന്തം വീട്ടിലെ ഒരു ദിവസം ഒന്ന് അന്തി ഉറങ്ങാൻ പോലും രഞ്ജിതയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. പകരം മൃതശരീരമായിട്ട് ആ ഒരു വീട്ടിലേക്ക് കടക്കാനായിരുന്നു യോഗം. കഴിഞ്ഞ ദിവസം രാവിലെ പത്ത് മണിയോടെ പത്തനംതിട്ടയിൽ എത്തിച്ച മൃതദേഹം പുല്ലാട് ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളില് പൊതുദർശനത്തിന് വെച്ചിരിക്കുകയായിരുന്നു. രഞ്ജിതയെ അവസാനമായി കാണാൻ ബന്ധുക്കളും നാട്ടുകാരുമടക്കം നിരവധി പേരാണ് വന്നത്. ഒന്നര വരെയായിരുന്നു സ്കൂളിലെ പൊതുദർശനം. തുടർന്ന് വിലാപയാത്രയായിട്ട് വീട്ടിലും കൊണ്ടുപോയി. അതുമാത്രമല്ല, നാടിന്റെ എല്ലാവരുടെയും ഒരു ആദരസൂചകമായി വേണം പറയാൻ, ഒരു മണിക്കൂറോളം നേരം വ്യാപാര വ്യവസായ സമിതി അംഗങ്ങൾ എല്ലാവരും തന്നെ കടയടച്ച് ആ ഒരു ദുഃഖത്തിൽ പങ്കുചേരുകയും ഉണ്ടായിരുന്നു. സ്കൂളിനടക്കം അവധി നൽകുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെയുണ്ടായിരുന്നു. ഈ ഒരു ഘട്ടത്തിൽ എല്ലാവരും ചോദിച്ചിരുന്നതും എവിടെയാണ് രഞ്ജിതയുടെ ഭർത്താവ് എന്നുള്ളതാണ്. രഞ്ജിതയുടെ ഭർത്താവ് രഞ്ജിതയുമായി എങ്ങനെ വേർപിരിഞ്ഞു എന്നുള്ള എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമാണ് നമ്മൾ അവിടെ കേട്ടത്. രഞ്ജിത ഒരു സിംഗിൾ പാരന്റ് ആണ്. ഭർത്താവിനെ ഉപേക്ഷിച്ച് വിവാഹമോചനം നേടി തന്റെ മക്കളെ സ്വന്തം കാലിൽ നിന്നുകൊണ്ട് വളരെ നന്നായി നോക്കുന്ന ഒരമ്മ മാത്രമല്ല, രഞ്ജിതയുടെ അമ്മ ഒരു ക്യാൻസർ സർവൈവർ കൂടിയാണ്. അങ്ങനെ ഇരിക്കെയാണ് യു കെയിലെ എല്ലാ ജോലിയും അവസാനിപ്പിച്ച് തിരിച്ച് നാട്ടിൽ വന്ന് അമ്മയോടും മക്കളോടൊപ്പം ഇനി ഇഷ്ടകാലം ജീവിക്കാം എന്നുള്ള ആഗ്രഹത്തിന്റെ ഒരു ഫലമായിട്ടാണ് ചില പേപ്പർ വർക്കുകൾക്കായിട്ടായിരുന്നു യു കെയിൽ നിന്നും രഞ്ജിത നാട്ടിലെത്തിയത്. അതിനുശേഷം വീണ്ടും പേപ്പർ വർക്കുകൾ കഴിഞ്ഞ് അഞ്ച് ദിവസത്തെ അവധിക്ക് വന്ന ഈ ഒരു രഞ്ജിത പേപ്പർ വർക്കുകളൊക്കെ തന്നെ പൂർത്തിയാക്കി തിരികെ യു കെയിലേക്ക് പോകുന്ന ഘട്ടത്തിലാണ് ഈ ഒരു ദുരന്തം തേടിയെത്തിയത്. ഒരു പക്ഷേ ആ ഒരു പേപ്പർ വർക്കിന് വേണ്ടിയിട്ട് രഞ്ജിത വരാതിരിക്കുകയോ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വൈകിപ്പോയി ആ ഒരു വിമാനം മിസ്സാവുകയോ ഒക്കെ ചെയ്തിരുന്നുവെങ്കിൽ ആ മക്കൾക്ക് ഇപ്പോഴും ആ അമ്മ ഉണ്ടാകുമായിരുന്നു.
ഭർത്താവ് എവിടെയാണ് എന്നുള്ള ചോദ്യങ്ങളൊക്കെ തന്നെയാണ് പലരും ഉന്നയിക്കുന്നത്. ഒരു പട്ടാളക്കാരനായ ഭർത്താവിനെ കുറച്ചു കാലം മുൻപാണ് ആ ഒരു വിവാഹബന്ധം വേണ്ട എന്ന് വെച്ച് സ്വന്തം വീട്ടിലേക്ക് രഞ്ജിത ഇറങ്ങി വന്നത്. ആ ഒരു വീട്ടിൽ നിന്ന് തനിക്ക് സ്വാതന്ത്ര്യവും പഠിക്കാനും ഒന്നും തന്നെ കഴിയാത്ത ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് രഞ്ജിത അവിടം വിട്ടിറങ്ങിയത്. അമ്മ ക്യാൻസറുമായി ബന്ധപ്പെട്ട് ആ ഒരു ദുരിതം അനുഭവിക്കുകയാണ്. ഭർത്താവിന്റെ കയ്യിൽ നിന്നും ഇത്തരം മാനസിക വിഷമങ്ങൾ ഒരുപക്ഷെ എന്തൊക്കെ തന്നെ ബുദ്ധിമുട്ട് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും പഠിക്കുവാനോ ജോലി ചെയ്യുവാനോ മികച്ച ജോലി നേടുവാനോ ഒന്നും തന്നെ മടി കാണിക്കാത്ത അഹോരാത്രം പ്രയത്നിക്കാൻ രഞ്ജിതയ്ക്ക് ഒരു വിധത്തിലുള്ള മടിയുമില്ലായിരുന്നു. കാരണം കഷ്ടപ്പെട്ടാൽ മാത്രമേ ആ ഒരു പണം ലഭിക്കുകയുള്ളൂ എന്നും അങ്ങനെ പണം ലഭിച്ചാൽ മാത്രമേ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്ത് ഒരു അമ്മ എന്ന നിലയിൽ, ഒറ്റ അമ്മ എന്ന നിലയിലും അമ്മയും അച്ഛനും ഒക്കെ നിൽക്കുന്ന രഞ്ജിത എന്ന നിലയിൽ മക്കൾക്ക് എല്ലാ കാര്യങ്ങളും ഒക്കെ ചെയ്തു കൊടുക്കാൻ കഴിയുള്ളൂ എന്നുള്ള ഒറ്റ ആത്മവിശ്വാസത്തിലാണ് രഞ്ജിത യു കെയിലേക്ക് പറന്നത്. ഈ ഓട്ടമെല്ലാം പക്ഷേ ദൈവം ആ ഒരു അമ്മയെ തട്ടിയെടുക്കുകയായിരുന്നു. എല്ലാവരും ഏറെ വേദനയോടുകൂടിയാണ് ഈ ഒരു നിമിഷവും കാണുന്നത്. ഇനി കുട്ടികളെ ആര് കൊണ്ടുപോകും എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഉയരുന്നത്. എന്തായാലും രഞ്ജിതയുടെ വീടിന്റെ അടുത്തുള്ള അയൽവാസി മെമ്പറുമൊക്കെയായ ഒരു വ്യക്തി ഇപ്പോൾ പ്രതികരിക്കുകയാണ്.
ഇപ്പം കുട്ടികളുടെ കാര്യത്തിൽ കുറേ ആശങ്കകൾ ആളുകൾ പങ്കുവയ്ക്കുന്ന കണ്ടു. ആ, ഇനി കുട്ടികളെ ഇപ്പോൾ ഭർത്താവ് ഏറ്റെടുക്കോ, എന്താണിപ്പോൾ നിലവിൽ?
സത്യത്തിൽ എനിക്ക് അതത്രത്തോളം നമ്മൾ ഞങ്ങൾ നാട്ടുകാരോ അല്ലെ പൊതുപ്രവർത്തകരോ ആ വീടുമായിട്ട് ബന്ധപ്പെട്ട ബന്ധുക്കളോ അതിനോട് യോജിക്കുന്നില്ല. കാരണം ആ മക്കൾ രണ്ടുപേരും ഒന്നുകിൽ ഇവളുടെ കൂടെ ഒന്നും മാറത്തില്ല കാര്യം, അല്ലെങ്കിൽ അമ്മയാണ് ഇത്രയും നോക്കി. അമ്മയെ അമ്മയെ സംബന്ധിച്ച് അസുഖക്കാരിയാണെങ്കിലും അവർക്ക് ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ, അവർക്ക് പൊന്നുപോലെയാണ് അവർ ആ കുട്ടികളെ നോക്കുന്നത്. പക്ഷേ ഈ സംസാരിച്ചുകൊണ്ട് പോകുന്നു. എന്തായാലും ഭർത്താവിനോടൊപ്പം അത് അച്ഛനെന്ന് പറയുന്നത് എന്നും അച്ഛൻ തന്നെയാണ്. പക്ഷെങ്കിൽ അച്ഛൻ്റെ ചില നടപ മോശമായ നടപടിക്രമങ്ങൾ കൊണ്ടാണ് ഈ ഇതുമായിട്ടൊരു വീടുണ്ടായിരുന്നത്. ഇവനുമായിട്ട് ഈ ഭർത്താവുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ടും ഇതൊഴിയാൻ അങ്ങനെ ഒന്നിച്ച് കഴിയാൻ പറ്റാത്തത് കൊണ്ടുമാണ് അത് വിറ്റത്. അത് വിറ്റ് കഴിഞ്ഞിട്ടാണ് ഇവിടെ നാട്ടിൽ അമ്മയോടൊപ്പം ഒരു സ്വപ്നമായിട്ടൊരു വീട് വെക്കുക, ഇവിടെ തന്നെ അമ്മയോടൊപ്പം നടക്കുക. അത് തന്നെയല്ല അമ്മയ്ക്ക് അസുഖമായിരുന്നു. അപ്പം അമ്മയുടെ ആ സംരക്ഷണവും കൂടെ ഏറ്റെടുത്തോണ്ടാണ് മോള് ഇവിടെ നിന്നത്, കൊച്ചുമോള് ഇവിടെ നിന്നത്.
ഈ ഭർത്താവ് ജോലിയൊക്കെ ഉള്ള ആളായിരുന്നു.
ഇത് അന്ന് ഞാൻ കേട്ടിട്ടുള്ളത്, ഞാനുമായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് പുള്ളിയുമായിട്ട് ബന്ധമില്ല. കേട്ടിടത്തോളം അദ്ദേഹം നേരത്തെ ഒരു പട്ടാള മിലിറ്ററി ഉദ്യോഗസ്ഥനായിരുന്നു എന്ന് കേട്ടു. പക്ഷേ അമിതമായ മദ്യപാനവും ഒക്കെ പിന്നെ ഇവർ തങ്ങളിൽ വാക്കേറ്റും വഴക്കുമൊക്കെ ഉണ്ടായെന്ന് കേട്ടു. കുടുംബമേ എല്ലാ കുടുംബങ്ങളിലും ഉണ്ടെങ്കിലും അങ്ങനെ ഇവക്ക് സഹിക്കാൻ വയ്യാത്തതുകൊണ്ടായിരിക്കാം ഇവൾ ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയെന്നാണ് വിശ്വസിക്കുന്നത്.
ബന്ധുക്കളും ആ, നാട്ടുകാരൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പലരും പലരും ആ ഒരു മരണം കഴിഞ്ഞാൽ പിന്നെ അവിടെ വന്ന എല്ലാവരും കുട്ടികളുടെ കാര്യത്തിലാണ് എന്ത് വേണേലും എല്ലാ ഒരു ജാതിയോ മതമോ നോക്കാതെ എല്ലാ ആൾക്കാരും, തിരുമേനിമാർ, അതുപോലെ എല്ലാ സമൂഹത്തിലെ എല്ലാ രാഷ്ട്രീയക്കാർ, എല്ലാ മത മേലധ്യക്ഷന്മാർ, അങ്ങനെ നിരവധി ഈ കേരളത്തിലെ എല്ലാ മേഖലയിലും പൊതുപ്രവർത്തന രംഗത്തെ എല്ലാ ആൾക്കാരും ഇവരുടെ കാര്യങ്ങളിൽ എന്ത് സഹായം വേണേലും ചെയ്യാം എന്നുള്ള ഒരു തീരുമാനത്തിലാണ്.
ഈ ഭർത്താവ്
അന്ന് അന്ന് ഒരു ദിവസം ഇത് അറിഞ്ഞ അന്ന് വീട്ടിൽ വന്നിരുന്നു. അന്ന് ഞാനും ആ വീട്ടിലുണ്ട്. എനിക്കറിയാം, അന്ന് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ പറഞ്ഞു കൊച്ചുകൂടെ ഭർത്താവാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം വന്നിരുന്നു. ഇല്ലെന്ന് പറയാൻ പറ്റും. അദ്ദേഹവുമായിട്ട് സംസാരിച്ചില്ല. കാര്യം അദ്ദേഹവുമായിട്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആത്മബന്ധങ്ങളൊന്നുമില്ല. എല്ലാവരും ഈ ഒരു വിഷമ ഘട്ടത്തിൽ നിന്നപ്പോൾ നമ്മൾ ആ സന്ദർഭത്തിൽ പലരും വരുന്നു. അതുപോലെ അദ്ദേഹം സംസാരിച്ച് കുട്ടികളുമായിട്ടൊക്കെ സംസാരിച്ചിട്ടാണ് പോയത്. പിന്നീട് ഞാൻ അദ്ദേഹത്തെ ഇവിടെ കണ്ടിട്ടില്ല. ഇനിയും ഇനിയും വരുന്ന ദിവസങ്ങളിലോ അല്ലെങ്കിൽ ഞാൻ
അമ്മയുടെ ചിതയ്ക്ക് തീ കൊളുത്തിയ മകൻ ഇന്ദുചൂടന്റെയും പൊട്ടിക്കരഞ്ഞ മകൾ ഇതികയുടെ നിലവിളി നാടിനെ നൊമ്പരപ്പെടുത്തുന്ന കാഴ്ചകൾ തന്നെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതും. യു കെയിൽ നഴ്സായ രഞ്ജിത അവിടുത്തെ ജോലി ഉപേക്ഷിച്ച് കേരളത്തിൽ ആരോഗ്യവകുപ്പിൽ ലഭിച്ച ജോലിയിൽ പ്രവേശിക്കാനിരിക്കെയാണ് ഈ ഒരു അപകടത്തിൽ മരിച്ചത്. ദുരന്തം നടന്ന് പതിനൊന്നാം ദിവസമാണ് മൃതദേഹം പോലും തിരിച്ചറിഞ്ഞത്. രഞ്ജിതയുടെ ഓർമ്മയ്ക്കായിട്ട് മക്കൾക്ക് സൂക്ഷിക്കാൻ മാലയും മോതിരവും ഈ ഒരു അധികൃതർ കൈമാറി. രഞ്ജിത ഇരുന്ന പത്തൊൻപത് എഫ് എന്ന സീറ്റിനടുത്ത് നിന്ന് കിട്ടിയ വസ്തുക്കളാണ് ബന്ധുക്കൾക്ക് കൈമാറിയത്. തൊണ്ണൂറ് ശതമാനവും കരിഞ്ഞുരുകിയ നിലയിലായിരുന്നു സ്വർണമാല. സീറ്റിനടുത്ത് നിന്ന് കിട്ടിയ സ്വർണമാല, മോതിരം, വസ്ത്രത്തിന്റെ കത്താത്ത ഭാഗം, ചെരുപ്പ് എന്നിവയാണ് കിട്ടിയത്. പ്രത്യേക പെട്ടിയിലാക്കിയാണ് ഇവ ബന്ധുക്കൾക്ക് കൈമാറിയത്. പുല്ലാട് വിവേകാനന്ദ സ്കൂളിൽ രഞ്ജിതയുടെ മൃതദേഹത്തിന്റെ പൊതുദർശന സമയം പെട്ടി ആംബുലൻസിൽ തന്നെ സൂക്ഷിച്ചിരുന്നു. മൃതദേഹത്തിനോടൊപ്പമാണ് പെട്ടിയും വീട്ടിലെത്തിച്ചത്.